നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ 2025 ഫെബ്രുവരി മാസം 6-ാം തീയതി വ്യാഴാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാവരിലേക്കും മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും മറക്കാതെ ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, വാഹന ഉടമകൾക്ക് അവരുടെ മൊബൈൽ നമ്പർ പരിവാഹൻ വെബ്സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്യുവാനുള്ള അവസരം ഇപ്പോൾ വന്നിരിക്കുകയാണ്. വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റുകൾ ഡിജിറ്റലാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് വാഹന ഉടമകളുടെ മൊബൈൽ നമ്പറുകൾ പരിവാഹൻ സൈറ്റിൽ ഉൾപ്പെടുത്തുന്നത്. ഇതിനായിട്ട് എല്ലാ റീജിയണൽ, സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസുകളിലും ഫെബ്രുവരി മാസം 15 വരെ സ്പെഷ്യൽ ഡ്രൈവുകൾ നടത്തുമെന്ന് അധികൃതർ ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. ഈ ആധാർ ഉപയോഗിച്ചുകൊണ്ട് അക്ഷയ കേന്ദ്രങ്ങൾ വഴി അപേക്ഷകൾ ഓൺലൈനായിട്ട് ചെയ്യാൻ സാധിക്കാത്തവർക്കും തിരിച്ചറിയൽ രേഖകൾ ഹാജരാക്കി മൊബൈൽ നമ്പർ അപ്ഡേഷൻ നടത്താൻ സാധിക്കുന്നതാണ്. അതേസമയം സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്യുന്ന വാഹനങ്ങൾക്ക് മാർച്ച് മാസം 1-ാം തീയതി മുതൽ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് പ്രിന്റ് ചെയ്ത് നൽകില്ലെന്ന് മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചു. പകരം ഡിജിറ്റൽ രൂപത്തിലുള്ള RC ആയിരിക്കും നൽകുകയെന്നാണ് മോട്ടോർ വാഹന വകുപ്പ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഭിന്നശേഷിക്കാർക്ക് പാർപ്പിടങ്ങൾ പണിയുന്നതിന് വേണ്ടിയിട്ട് സർക്കാരിന്റെ സാമ്പത്തിക സഹായമായിട്ടുള്ള മെറി ഹോം എന്ന് പറയുന്ന പദ്ധതിയുണ്ട്. ഇതിൽ നമുക്ക് ലഭിക്കുന്ന ഹോം ലോണിന്റെ വാർഷിക പലിശ നിരക്ക് 7% കുറച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സാധാരണക്കാർക്ക് പാർപ്പിടം പണിയുമ്പോൾ വലിയൊരു ബാധ്യത ഇല്ലാതാവുകയാണ്. ഭിന്നശേഷിയുള്ളവർക്ക് ഏറ്റവും വലിയൊരു ആശ്രയ പദ്ധതി കൂടിയാണ് മെറി ഹോം എന്ന് പറയുന്ന പദ്ധതി. ഇതൊരു ഹൗസിംഗ് ലോൺ സ്കീം ആയതുകൊണ്ട് തന്നെ ഈ സ്കീമിനെ പറ്റിയുള്ള മറ്റ് വിശദാംശങ്ങളെല്ലാം തന്നെ സാമൂഹ്യനീതി വകുപ്പ് ഓഫീസുമായിട്ടോ അല്ലെങ്കിൽ അടുത്തുള്ള ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷനും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അന്വേഷിക്കുക. അതിനുശേഷം താല്പര്യമുള്ളവർക്ക് ഇത്തരം സ്കീമുകളിലേക്ക് അപേക്ഷ വയ്ക്കുവാൻ സാധിക്കുന്നതായിരിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഏറ്റവും കൂടുതൽ ആനുകൂല്യ വിതരണം ചെയ്യുന്ന സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകളിൽ ഇപ്രാവശ്യം മുൻഗണന നൽകുന്നത് കുടിശ്ശിക വന്നിട്ടുള്ള ക്ഷേമ പെൻഷന്റെ വിതരണത്തിനായിരിക്കുമെന്ന് സർക്കാർ ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. സംസ്ഥാന ധനകാര്യ വകുപ്പ് മന്ത്രി KN ബാലഗോപാലാണ് ഇക്കാര്യം ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. നമുക്ക് 3 മാസത്തെ കുടിശ്ശികയുണ്ട്. 4800 രൂപയോളമാണ് ഇത്തരത്തിൽ കുടിശ്ശികയുള്ളത്. ഈ തുകയ്ക്ക് മുൻഗണന നൽകുന്ന രീതിയിലായിരിക്കും ഇപ്രാവശ്യത്തെ സംസ്ഥാന ബജറ്റ് എന്നാണ് ഏറ്റവും പുതിയ അറിയിപ്പ് ഇപ്പോൾ വന്നിരിക്കുന്നത്. സാധാരണക്കാരുടെ പെൻഷൻ ആനുകൂല്യം വർദ്ധിപ്പിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉചിതമായിട്ടുള്ള സമയത്ത് തീരുമാനിക്കുമെന്നും സർക്കാരിന്റെ ഭാഗത്തുനിന്നും അറിയിപ്പ് വന്നിട്ടുണ്ട്. എങ്കിൽ പോലും കുടിശ്ശിക ആനുകൂല്യം മുഴുവനും നൽകുന്നതോടെ ഏറ്റവും വലിയൊരു സഹായമായിട്ട് സാധാരണക്കാർക്ക് ഈ പെൻഷൻ പദ്ധതി മാറുകയും ചെയ്യും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, റേഷൻ കാർഡ് ഉടമകൾക്ക് ജനുവരി മാസത്തിലെ റേഷൻ വിതരണം അവസാനിക്കുകയാണ്. നാളെ റേഷൻ കടകൾക്ക് അവധിയായിരിക്കും. 7-ാം തീയതി മുതൽ ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുമെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നാളെ പൊതുവിതരണം ആരംഭിക്കേണ്ടതായിരുന്നു. പക്ഷേ സാങ്കേതിക തകരാറുകൾ മൂലം അല്ലെങ്കിൽ ചില പ്രശ്നങ്ങളൊക്കെ മൂലം ഇതിപ്പോൾ മാറ്റിവെച്ചിരിക്കുന്ന സാഹചര്യമാണ്. 6-ാം തീയതി റേഷൻ കടകൾക്ക് അവധിയാണ്. 7-ാം തീയതി മുതലാണ് നമുക്ക് ആനുകൂല്യം വാങ്ങാനായിട്ട് സാധിക്കുക.
AY ration കാർഡുകൾക്കും അതോടൊപ്പം തന്നെ BPL ration കാർഡുകൾക്കും സൗജന്യമായിട്ട് ആനുകൂല്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൽ AY കാർഡുകൾക്ക് ഇപ്രാവശ്യം 1 കിലോ പഞ്ചസാര 27 രൂപ നിരക്കിൽ ലഭിക്കുന്നതായിരിക്കും. അവർക്ക് സബ്സിഡിയായിട്ടാണ് ആനുകൂല്യം ലഭിക്കുന്നത്. ഇനി മുൻഗണനേതര വിഭാഗമാണെങ്കിൽ APL കാർഡുകൾക്ക് 3 കിലോ സ്പെഷ്യൽ അരി നീല കാർഡുകൾക്ക് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനി അതോടൊപ്പം തന്നെ ആളൊന്നിന് 2 കിലോ വീതം ഭക്ഷ്യധാന്യം കിലോയ്ക്ക് 4 രൂപ നിരക്കിലും ലഭിക്കുന്നതായിരിക്കും. വെള്ള റേഷൻ കാർഡുകൾക്ക് 6 കിലോയോളം അരിയാണ് ലഭിക്കുന്നത്. 10 രൂപ 90 പൈസ നിരക്കിലായിരിക്കും ഈ ആനുകൂല്യം നിങ്ങൾക്ക് ലഭിക്കുക. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് സർവ്വകാല റെക്കോർഡുകൾ തകർത്ത് സ്വർണ്ണവില കുതിക്കുകയാണ്. ബുധനാഴ്ച ഫെബ്രുവരി 5-ാം തീയതി 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 95 രൂപയും പവന് 760 രൂപയുമാണ് കൂടിയത്. 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 7905 രൂപയിലും പവന് 63,240 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും മറക്കാതെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.